We Can Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും SSLC, +1, +2 പരീക്ഷകൾ പുരോഗമിക്കുന്നു. അതിനിടയിൽ വിദ്യാർത്ഥികൾക്ക് നിരവധി സംശയങ്ങൾ We Can Media-യുടെ കമൻറ്റ് ബോക്സുകളിൽ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ കൃത്യമായ മറുപടിയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും പരീക്ഷകളൊക്കെ പ്രയാസമായ സാഹചര്യത്തിൽ ഇനി ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് വലിയ പ്രതീക്ഷ നൽകുന്നത് ഇനി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, പ്ലസ് വണ്ണിൽ 3 വിഷയങ്ങളും അതോടൊപ്പം തന്നെ പ്ലസ് ടുവിന് ഒരു വിഷയവും ഇംപ്രൂവ് ചെയ്യാനുള്ള അനുമതി വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്നതാണ്. പക്ഷേ കഴിഞ്ഞ വർഷം മുതൽ വിദ്യാർത്ഥികൾക്ക് ഒരു കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയിൽ ഒരു വലിയ മാറ്റം വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയിരുന്നു. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്, ഇത്തവണ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ഉണ്ടാകുമോ എന്നുള്ളത്. എന്തായാലും നിലവിൽ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പ് സർക്കുലർ നിർത്തലാക്കിക്കൊണ്ടുള്ള സർക്കുലർ ഒന്നും തന്നെ പുറത്തിറക്കിയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ഇത്തവണയും ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാ തവണയും ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ നടക്കുന്നത് നിങ്ങൾ പ്ലസ് ടുവിന് പ്ലസ് വണ്ണിലെ വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണിൻ്റെ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ നടക്കുന്നത് പ്ലസ് ടുവിലേക്ക് ചെല്ലുമ്പോൾ ആ പ്ലസ് ടു മാസത്തിലെ ഏകദേശം ഒക്ടോബർ നവംബർ മാസങ്ങളിലായിട്ടായിരുന്നു എല്ലാ വർഷവും ഉണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനമെടുത്തു. അതായത് പ്ലസ് വണ്ണിൻ്റെ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ പ്ലസ് ടുവിൻ്റെ മെയിൻ പരീക്ഷ നടക്കുന്ന സമയത്ത് എഴുതിയാൽ മതി എന്നുള്ളത്. അതായത് പ്ലസ് വണ്ണിൽ പരീക്ഷ എഴുതി അതിൻ്റെ മാർക്ക് വന്നതിന് ശേഷം ഏതെങ്കിലും മാർക്ക് കുറവാണ് എങ്കിൽ നിങ്ങൾക്ക് ഇംപ്രൂവ് ചെയ്യാൻ കഴിയുന്നത് പ്ലസ് ടു പരീക്ഷയുടെ പബ്ലിക് എക്സാമിനോടൊപ്പമായിരിക്കും. അതായത് ഇപ്പോൾ ഈ വർഷം പ്ലസ് ടുവിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവർക്ക് കൃത്യമായിട്ടറിയാം, അവർക്ക് പ്ലസ് വണ്ണിൻ്റെ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ഈ പബ്ലിക് പരീക്ഷയ്ക്ക് ശേഷമായിരിക്കും എഴുതാൻ വേണ്ടി പോകുന്നത്. 19-ാം തീയതി പ്ലസ് ടുവിൻ്റെ പരീക്ഷ കഴിയുമ്പോൾ 22 മുതൽ പ്ലസ് വണ്ണിൻ്റെ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ആരംഭിക്കും. അതാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തീരുമാനം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അത് വലിയ പ്രശ്നമായിട്ട് വിദ്യാർത്ഥികൾ ഉന്നയിച്ചിരുന്നു. കാരണം ഒരേ വർഷം തന്നെ പ്ലസ് ടുവിൻ്റെയും പ്ലസ് വണ്ണിൻ്റെയും പാഠഭാഗങ്ങൾ അവർക്ക് പഠിക്കേണ്ടി വരും എന്നുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അവർ അറിയിച്ചിരുന്നു. പക്ഷേ അതൊന്നും വിദ്യാഭ്യാസ വകുപ്പ് ചെവി കൊണ്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ ആദ്യമായി വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണിൻ്റെ പരീക്ഷയും പ്ലസ് ടുവിൻ്റെ പരീക്ഷയും ഒരേ സമയത്ത് ഒരേ മാർച്ച് മാസത്തിൽ എഴുതാൻ പോകുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട്. പ്ലസ് ടുവിൻ്റെ പരീക്ഷ കഴിഞ്ഞാൽ ഉടൻ തന്നെ വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണിൻ്റെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി കൊടുത്ത വിഷയങ്ങളുടെ പരീക്ഷ എഴുതേണ്ടി വരും. ഒരു വിദ്യാർത്ഥിക്ക് 3 വിഷയങ്ങളാണ് ഇംപ്രൂവ് ചെയ്യാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ പ്ലസ് ടുവിലും മാർക്കിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങൾക്ക് മാർക്ക് കുറവാണ് എങ്കിൽ സേ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളോടൊപ്പം ഏതെങ്കിലും ഒരു വിഷയം, മാർക്ക് കുറഞ്ഞ ഏതെങ്കിലും ഒരു വിഷയം നിങ്ങൾക്ക് ഇംപ്രൂവ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇതും എല്ലാ വർഷവുമുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ എന്തായാലും ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ കൊണ്ട് വലിയ പ്രയോജനമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട്, അതായത് ഒരേ സമയത്ത് ഒരേ മാർച്ച് മാസത്തിൽ തന്നെ നിങ്ങൾക്ക് പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും പാഠഭാഗങ്ങൾ പഠിക്കേണ്ടി വരും എന്നത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് വിദ്യാർത്ഥികൾക്ക്. എന്തായാലും ഇത്തവണ അതിന് മാറ്റമുണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളുമായിട്ടെത്താം. ബൈ.